ഇടുക്കിയിൽ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ വിജയം ഉറപ്പാക്കും വിധമാണ് പോളിംഗ് പുരോഗമിക്കുന്നതെന്ന് സംസ്ഥാന ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Deepthi English Medium Nursery School, Kattappana.
ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുവാനുള്ള ജോയ്സ് ജോർജിന്റെ മികവ് ഇടുക്കിയിൽ അദ്ദേഹത്തിന്റെ വിജയം ഉറപ്പാക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി.
ഇടുക്കിയിൽ ശക്തമായ വിജയമുണ്ടാവും, നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ഇടുക്കി ജനതയുടെ മനസ്സ് ഏറെക്കാലമായി മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വികസന കാഴ്ചപ്പാടുകൾക്കും അതോടൊപ്പം രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കപ്പെടണം എന്നുള്ളതിലും തീവ്രമായി ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഭരണത്തെ സംബന്ധിച്ചും നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും സജീവമായ ജാഗ്രതയും ചിന്തയും ഉണർത്തുന്നൊരു സമൂഹം ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് രാവിലെ മുതൽ നടക്കുന്ന പോളിംഗിൽ കണ്ടുവന്നിരിക്കുന്ന ഒരു പ്രത്യേകത. എല്ലാ ബൂത്തിലും തന്നെ നല്ല തിരക്കുണ്ട്. കഴിയുന്നത്ര ആൾക്കാരെല്ലാം വളരെ സജീവമായ രംഗത്ത് വോട്ട് രേഖപ്പെടുത്തുന്ന ചിത്രമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ജോയ്സ് ജോർജ് അനായാസം വിജയിക്കും എന്ന വാക്യം ഉപയോഗിക്കാൻ കാരണം നമ്മുടെ നാടിൻ്റെ അത്തരം വിഷയങ്ങളിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും ആ ഘട്ടങ്ങളിലുണ്ടായ മാറ്റങ്ങൾ ജനങ്ങൾക്ക് എക്കാലവും വിസ്മരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഓർത്തിരിക്കാൻ പാകമാക്കി ജനകീയമായ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്തയാളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വലിയ തോതിലുള്ള മാറ്റമുണ്ടാകും. നമ്മുടെ നാടിൻ്റെ വികസന കുതിപ്പിന് ഒരു MP സംസ്ഥാനത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ഉതകുന്ന അവകാശങ്ങൾ കൃത്യത്തോടുകൂടി ലക്ഷ്യബോധത്തോടു കൂടി വാങ്ങിച്ചെടുക്കുവാൻ പ്രതിജ്ഞാബദ്ധനായ ഒരു വ്യക്തി പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന രംഗമാണ് കാണാൻ സാധിക്കുന്നത്.
സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള സാഹചര്യം വിലയിരുത്തുമ്പോൾ എത്ര സീറ്റ് വരെ കിട്ടാൻ?
നല്ല തെരഞ്ഞെടുപ്പാണ്. ആ നിലയിൽ നോക്കുമ്പം അവസാന ഘട്ടമായപ്പോഴേക്കും വലിയ മാറ്റം സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. എല്ലാ സീറ്റുകളിലും വിജയപ്രതീക്ഷ പുലർത്താൻ കഴിയത്തക്ക വിധത്തിൽ അവസാനഘട്ട പ്രചാരണ പരിപാടികളും അതോടൊപ്പം ഓരോ പ്രദേശത്തെയും മാറ്റങ്ങളും വളരെ പോസിറ്റീവായ ഒരു ആംഗിളാണ് കാണിക്കുന്നത്.
ഈ വന്യജീവി ആക്രമണം, ഭൂപ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരു
വന്യജീവി ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് 1972-ലെ വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ മാറ്റങ്ങളുണ്ടാകണം. ആ മാറ്റം ഉണ്ടാകണമെങ്കിൽ കേന്ദ്രത്തിൽ ശക്തമായ ഇടപെടലുണ്ടാകണം. കേന്ദ്രം ആ നിയമം മാറ്റാൻ തയ്യാറാകണം. അവരിടയ്ക്കിടയ്ക്ക് ഇത് മാറ്റാൻ പറ്റുന്നില്ല എന്ന ധ്വനിയാണ് വീണ്ടും വീണ്ടും തരുന്നത്. അതിനൊക്കെ എതിരെ ശക്തമായൊരു പോരാട്ടം പാർലമെൻറ്റിൽ ശബ്ദമുയർത്തുക എന്നുള്ളത് ഇടതുപക്ഷത്തിന് സാധ്യമാകുന്നൊരു വിഷയമാണ് എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. അതുകൊണ്ട് പൂർണ്ണമായും അത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള സംസ്ഥാനം അതിനോട് താല്പര്യം കാണിക്കുമ്പോഴും നിയമപരമായ സാധ്യതകൾ തടസ്സം നിൽക്കുന്നതിനെ മാറ്റാൻ കേന്ദ്രത്തിൽ നല്ല സമ്മർദ്ദവും ശക്തമായ മാറ്റത്തിന് സംസാരിക്കാൻ കഴിയുന്ന എംപിമാരെ തെരഞ്ഞെടുത്തയക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടെന്നൊരു ബോധ്യം സംസ്ഥാനത്ത് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
ഇടുക്കി വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 80-ാം നമ്പർ ബൂത്തിൽ ഭാര്യ റാണിയോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് സംസ്ഥാന ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. Idukki Live News, Idukki.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Deepthi English Medium Nursery School, Kattappana. LKG, UKG, play ക്ലാസുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Efficient teachers, smart class, audio visual class room, IT class. കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിക്കട്ടെ കട്ടപ്പന ദീപ്തിയിലൂടെ. Communicative English, dance class, music class, school bus service, play park, water purifier. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. Deepthi English Medium Nursery School, Kattappana.